വളരെയേറെ സന്തോഷം ഈ ചരിത്ര മുഹൂർത്തത്തിന് ഇവിടെ പങ്കാളിയാകാൻ സാധിച്ചതിൽ. എന്നെ ക്ഷണിച്ചതിന് ഞാൻ പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. അതിലും ഏറെ എന്നെ നിങ്ങളുടെ ഒരു സ്വന്തമായിട്ട്, നിങ്ങളുടെ ഒരു മകനായിട്ട് സ്വീകരിച്ചതിനും ഒത്തിരി ഒത്തിരി നന്ദി. ഇന്നലെയും ഇന്നുമായി നടന്ന ഈ സംഭവം ഒരു ചരിത്ര സംഭവമാണ് എന്നതിന് ആർക്കും ഒരു സംശയമില്ല. എറണാകുളം അതിരൂപതയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി പതിനേഴ് മുതൽ നടന്നിട്ടുള്ള സംഭവങ്ങളെല്ലാം തന്നെ ചരിത്ര സംഭവങ്ങളാണ്. അതിലേതാണ് മികച്ചത് എന്ന് നമുക്ക് പ്രത്യേകിച്ച് പറയാനായിട്ട് സാധിക്കില്ല. എങ്കിലും ചരിത്രത്തിൽ കൃത്യമായി അടയാളപ്പെടുത്തുന്ന ഒരു ദിവസമാണ് ഇന്നലെയും ഇന്നും എന്ന് പറയാൻ സാധിക്കും. എന്ന് പറഞ്ഞാൽ പത്ത് മുപ്പത് വർഷം കഴിയുമ്പോൾ നമ്മുടെ കേരളത്തിലെ പാഠപുസ്തകങ്ങളിൽ ഇത് വിഷയമായിട്ട് വരും. ഞാൻ ഉദാഹരണം പറയാം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രത്തിലെ ഒരു ഒരു വർഷമാണ്, പ്രത്യേകിച്ച് മാർച്ച് ഒന്നാം തീയതി. അന്ന് നടന്നത് വലിയ ഒരു വിപ്ലവ സംഭവമല്ലെങ്കിലും നമ്മുടെ ഈ കേരളത്തിനെ മാറ്റിമറിച്ച ഒരു സംഭവമാണ്. അതിൻ്റെ പേരാണ് അരുവിപ്പുറം പ്രതിഷ്ഠ. നടത്തിയത് ശ്രീനാരായണ ഗുരു. അന്ന് ഈഴവരുടെ സ്ഥിതി എന്തായിരുന്നു എന്ന് നമുക്കറിയാം. തൊട്ടുകൂടാൻ പാടില്ല, തീണ്ടിക്കൂടാൻ പാടില്ല, അമ്പലത്തിൽ കയറാൻ പാടില്ല, അമ്പലത്തിൻ്റെ വഴിയിലൂടെ നടക്കാൻ പാടില്ല. അങ്ങനെ ഒരു സമൂഹത്തിലെ ഒരു പ്രതിനിധി ശ്രീനാരായണ ഗുരു, അദ്ദേഹം എന്താ ചെയ്തത്? അദ്ദേഹം അരുവിപ്പുറത്ത് അവരുടെ ഹൈന്ദവരുടെ ദേവനായിരുന്ന ശിവനെ പ്രതിഷ്ഠിച്ചു. ഉടനെ തന്നെ അത് വലിയ സംഭവമായി. ഇവിടുത്തെ ബ്രാഹ്മണ്യം പെട്ടെന്ന് സട കുടഞ്ഞ് എഴുന്നേറ്റു. അവർ ചോദ്യം ചെയ്തു, ശബ്ദമുയർത്തി, അവർ കലഹമുണ്ടാക്കി. അപ്പോഴതിന് ശ്രീനാരായണ ഗുരു കൊടുത്തൊരു മറുപടിയാണ് അതിലും ഏറെ പ്രശസ്തമായിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞു, ഞാൻ പ്രതിഷ്ഠിച്ചത് ബ്രാഹ്മണ ശിവനെയല്ല, ഈഴവ ശിവനെയാണ്. നിങ്ങളതുകൊണ്ട് സമാധാനമായിരിക്കുക. ഈ ഇന്നിവിടെ സംഭവം ഇന്നലെ ഇന്നിവിടെ സംഭവിച്ചത് സമാനമായ ഒരു സംഭവത്തിൻ്റെ ആവർത്തനമാണ്. ഇവിടെ അൽമായർ കൂടി സിനഡ് നടത്തുകയാണ്. അൽമായർ സിനഡ് നടത്തിയപ്പോഴത്തേനും ഇവിടുത്തെ ബ്രാഹ്മണ്യ മനോഭാവമുള്ള ബിഷപ്പുമാർ പറഞ്ഞു അത് പാടില്ല. ആ ബിഷപ്പുമാരോട്, ഞങ്ങളുടെ പിതാക്കന്മാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ബ്രാഹ്മണ്യ മനോഭാവം പുലർത്തുന്ന നിങ്ങളുടെ bishop സിനഡല്ല ഞങ്ങൾ നടത്തുന്നത്, ഞങ്ങൾ നടത്തുന്നത് സാധാരണ മനുഷ്യരുടെ അൽമായ സിനഡാണ്. ഈഴവ പ്രതി ശിവപ്രതിഷ്ഠ നടത്തിയതിന് ശേഷം ഈഴവരിലുണ്ടായ മാറ്റം എന്താണെന്ന് ചോദിച്ചാൽ അവരുടെ ആത്മവിശ്വാസം കൂടി.
അവർ പിന്നെ പ്രവർത്തിക്കാൻ തുടങ്ങി, അവർ തെരുവിലൂടെ നടക്കാൻ തുടങ്ങി, സമരം ചെയ്യാൻ തുടങ്ങി. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിലെ വൈക്കം സത്യാഗ്രഹമാണ്. പക്ഷേ നമ്മൾ ഓർക്കേണ്ട കാര്യം, എന്നിട്ടും ഈ സത്യാഗ്രഹമൊക്കെ വിജയ വളരെ ശക്തമായിരുന്നു. വിജയിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ക്ഷേത്രപ്രവേശന വിളംബരം വന്നപ്പോഴാണ്. ആയിരത്തി തൊള്ളാ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലെ ആ അരുവിപ്പുറം പ്രതിഷ്ഠയുടെ ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു മുന്നേറ്റം സാധ്യമാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ്. എന്ന് ഇപ്പോൾ ഒരു നൂറ്റാണ്ട് മുമ്പത്തെ കാര്യമാണ് ഈ പറഞ്ഞത്. ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്, ചരിത്രം അധികം മുന്നോട്ട് പോകുന്നതിന് മുമ്പ് തന്നെ, ഏറെക്കാലം മുന്നോട്ട് പോകുന്നതിന് മുമ്പ് തന്നെ, ഇന്ന് നമ്മുടെ സിനഡ് നടത്തുന്ന മാർത്തോമ കുന്നില്, അവിടുത്തെ സിനഡ് ഹാളില് ഇവിടുത്തെ അൽമായരും വൈദികരും സിസ്റ്റേഴ്സും ബിഷപ്പുമാരും ഒരുമിച്ച് സിനഡ് കൂടുന്ന ഒരു കാലം ഉടനെ തന്നെ ഈ ലോകത്ത് സംജാതമാകും. തീർച്ചയായിട്ടും ചരിത്രം അങ്ങനെയാണ്, ചരിത്രം അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, അതിലൊരു സംശയവുമില്ല. നമ്മൾ അച്ഛൻ്റെ ക്ലാസ്സിൽ നിന്നൊക്കെ മനസ്സിലാക്കിയൊരു കാര്യം, ഇന്നലത്തെ ക്ലാസ്സിൽ നിന്ന് മനസ്സിലാക്കിയൊരു കാര്യം, നമ്മുടെ കത്തോലിക്ക സഭയിൽ ജാതി ഇല്ലെങ്കിലും ജാതിക്ക് തുല്യമായ നാല് ക്ലാസ്സുകളുണ്ട്. നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. അതിലെ ബ്രാഹ്മണ്യ വിഭാഗത്തിൽപ്പെടുത്താൻ വേണമെങ്കിൽ ബിഷപ്പുമാരെ, ക്ഷത്രിയ വിഭാഗത്തിൽ അഡ്മിനിസ്ട്രേറ്റീവ് വിഭാഗത്തിൽപ്പെടുത്താം വൈദികരെ, അതിൻ്റെ താഴെപ്പെടുത്താം സിസ്റ്റേഴ്സിനെ, അതിൻ്റെ താഴെപ്പെടുത്താം അൽമായരെ. ഇതാ ഇത് ഒരു വാസ്തവമാണ്, നമ്മളത് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങൾ അങ്ങനെ ഞങ്ങൾ വ്യവ നമ്മളങ്ങനെ ഡിഫൈൻ ചെയ്യുന്നില്ലെങ്കിലും, വ്യവസ്ഥാപിതമായി ഡിഫൈൻ ചെയ്യുന്നില്ലെങ്കിലും ഇങ്ങനെയുണ്ട്. ഈ അൽമായൻ എന്ന പേര് തന്നെ നിങ്ങൾ നോക്കിക്കേ. നമ്മൾ ഈ സ്കൂളിൽ പണ്ട് അധ്യാപകർ ചില കുട്ടികളെ പൊട്ടൻ പൊട്ടൻ എന്ന് വിളിക്കുമായിരുന്നു, ചേട്ടന്മാർ അനിയന്മാരെ പൊട്ടെന്ന് വിളിക്കുമായിരുന്നു. കുറച്ച് കഴിഞ്ഞിട്ട് അവരോട് ചോദിക്കും, നിന്റെ പേരെന്താ? ഞാൻ പൊട്ടൻ എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ സിനഡ് കൂടുന്നതിന് പോലും നമ്മൾ അൽമായ സിനഡ് എന്നാ പറയുന്നത്. അൽമായൻ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? അവിദഗ്ധൻ, unskilled, a layman in physics എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഫിസിക്സിൽ അറിവില്ലാത്തവൻ എന്നാണ് അർത്ഥം. അപ്പൊ നമ്മൾ നമ്മളെ തന്നെ പറയുകയാണ് അറിവില്ലാത്തവരെന്ന്. അതുകൊണ്ട് ഈ സിനഡ് സമ്മേളനത്തിൽ ആദ്യം നമ്മൾ ഉന്നയിക്കേണ്ട കാര്യം, ഞങ്ങൾക്ക് അൽമായൻ എന്ന പേര് വേണ്ട, വേണ്ടെന്നേ. നമുക്ക് വിശ്വാസി എന്നോ ദൈവമകനെന്നോ ദൈവമകളെന്നുള്ള പേര് മതി. നമ്മൾ പേര് മാറ്റണം. ഇനിയെങ്കിലും നമ്മൾ നമ്മളെ തന്നെ പൊട്ടെന്ന് വിളിക്കരുത്, അൽമായൻ എന്നുള്ള പേര് മാറ്റണം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, നമുക്ക് വേണ്ടത് തുല്യതയാണ്. നമുക്ക് വേണ്ടത് ഒരു പങ്കാളിത്തമല്ല, പങ്കാളിത്തം മാത്രമല്ല, തുല്യത വേണം. എല്ലാവരും തുല്യരായി പരിഗണിക്കപ്പെടണം ഇവിടെ, ഇവിടുത്തെ മുഴുവൻ ആളുകളും. അതാണ് നമ്മൾ മുന്നോട്ട് വെക്കേണ്ട കാര്യം. ഇത് നമ്മുടെ പാരമ്പര്യത്തിലുണ്ട്. അതാണ് ജോണച്ചൻ പറഞ്ഞത്, നമ്മുടെ പാരമ്പര്യത്തിൽ ആ തുല്യത ഉണ്ടായിരുന്നു.
നമ്മുടെ ഏറ്റവും ആധുനികമായ മജിസ്റ്റേരിയത്തിൽ ജോൺ പോൾ സോറി ഫ്രാൻസിസ് മാർപ്പാപ്പ ഇറക്കിയ മജിസ്റ്റേരിയത്തിലും ആ തുല്യത അദ്ദേഹം മുന്നോട്ട് വെക്കുന്നു. ഇനി അത് നേടിയെടുക്കേണ്ടത് ഓരോ വിശ്വാസിയുടെയും ഏറ്റവും പ്രധാനപ്പെട്ട കടമയാണ്. നമ്മൾ ചിന്തിച്ചു നോക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ ഇവിടുത്തെ പൊതുയോഗത്തിൽ സ്ത്രീകൾക്ക് വോട്ടവകാശമില്ല. എങ്ങനെയാ നിയമത്തിൽ എഴുതിയിരിക്കുന്നത്? കുടുംബനാഥനാണ് പങ്കെടുക്കാൻ പറ്റുന്നത്. കുടുംബനാഥനില്ലെങ്കിൽ കുടുംബനാഥയ്ക്ക്. നമ്മുടെ ഈ അടുത്ത കാലത്ത് നമ്മുടെ മാർപ്പാപ്പയെ, ലെയോ പതിനാലാം മാർപ്പാപ്പയെ തെരഞ്ഞെടുത്തു, വലിയ സന്തോഷം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അപ്പോൾ ഞാൻ ചിന്തിച്ചത്, ഇന്ന് സ്ത്രീകൾക്ക് വോട്ടവകാശമില്ലാത്ത ഒരു രാജ്യം vatican ആണ്. സൗദി അറേബ്യയിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ അവിടെ സ്ത്രീകൾക്ക് വോട്ടവകാശം കൊടുത്തു, മുനിസിപ്പൽ കൗൺസിലിലേക്കുള്ള വോട്ടവകാശം കൊടുത്തു. പക്ഷെ ഇപ്പോഴും നമ്മുടെ ഇവിടുത്തെ ബിഷപ്പുമാരെ തിരഞ്ഞെടുക്കുന്നതിൽ അല്ലെങ്കിൽ അത് മുകളിലേക്കുള്ള ഏത് സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഇവിടുത്തെ അൽമായർക്കെന്ന് ഞാൻ പേര് പറയുന്നില്ല, ഇവിടുത്തെ സ്ത്രീ പുരുഷന്മാർക്ക് പങ്കാളിത്തമുണ്ടോ? ഇല്ല. മാറ്റം വരണ്ടേ? മാറ്റം വരണം. അതിനുള്ള വാതകളൊക്കെ നമ്മുടെ ഈ പുതിയ ഡോക്യുമെന്റിൽ തുറന്നു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതെല്ലാം നമ്മൾ നേടിയെടുക്കണം. നമ്മുടെ ലക്ഷ്യം മുന്നോട്ട് പോകുന്നു. ഞാൻ ആവർത്തിക്കുന്നു, ഇവിടുത്തെ സ്ത്രീകളും പുരുഷന്മാരും വൈദികരും സന്യസ്തരും ബിഷപ്പുമാരും ഒരുമിച്ച് ഒരേ മനസ്സോടെ തോമാക്കുന്നിലെ സിനഡ് ഹാളിൽ ഒരുമിച്ചിരിക്കുന്ന ഒരു ദിനമാണ് നമ്മുടെ സ്വപ്നം. ആ സ്വപ്നത്തിലേക്ക് നമ്മൾ മുന്നേറുക തന്നെ ചെയ്യും. ജയ് ക്രൈസ്റ്റ്.